ഇത് തുരപ്പനെടുത്തതാണ് ചീനി.
ആ ആ
അല്ല ഇതപ്പോൾ ഇത് ഇതിൻ്റെ ഈ പിന്നെ വങ്കാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഇത് ഇങ്ങനെ തെളിച്ച് കൊടുക്കണം കേട്ടോ.
ആ ഇതിനകത്ത് കാണുമല്ലേ?
തെളിച്ചിട്ട് ആ ആ അത് ഇതിനകത്തുണ്ട്. ഇത് ആ ഉണ്ട്.
തുരപ്പതിനകത്തുണ്ട്.
ഇതൊന്ന് വൈകിട്ട് ഇയാൾക്ക് പിന്നെ ഇത് കുരുങ്ങും കുരുങ്ങും ഇത് കുരുങ്ങും.
വൈകിട്ട് ഇതിനകത്ത് ഇറങ്ങും, കുരുങ്ങും.
അപ്പോൾ ഇത് അവിടെ ഇങ്ങനെ മണ്ണ്
പ്രിയമുള്ള സുഹൃത്തുക്കളെ, തുരപ്പനെ കൊല്ലി എന്ന് പറയുന്ന സാധനം ഇതാണ്. തുരപ്പനെ കൊല്ലി അല്ലെങ്കിൽ എലിനാഴി.
എലിനാഴി എലിനാഴി എലിനാഴി.
എലിനാഴി എന്ന് പറയുന്ന സംഭവം ഇതാണ് കേട്ടോ. അതായത് എലിയെ നൈസായിട്ട് നമ്മൾ കളിപ്പിക്കുക. ഹലോ ചേട്ടോ, എന്ത് പരിപാടി ഇവിടെ?
ആ ആ നമസ്കാരം നമസ്കാരം.
ആ എന്ത് പരിപാടി ഇവിടെ?
ഇത് ഞാന് ഈ കുറച്ച് ഇവിടെ കപ്പയൊക്കെ ഉണ്ട്, കപ്പ ഉണ്ട്, നമ്മുടെ ചേമ്പൊക്കെ ഉണ്ട്.
ആ
ഇപ്പൊ ഒരു തുരപ്പ കുറച്ച് ആളുണ്ട്, ഭയങ്കര ശല്യം കേട്ടോ.
ആ ആണോ?
ഈ തുരപ്പനെ എങ്ങനെ പിന്നെ പിടിക്കാമെന്നുള്ള ഒരു പരിപാടി ചെയ്തിട്ടേ, അല്ലെങ്കിൽ ഇതിനെ ഓട്ടിച്ച് കളയണം, അതിനുള്ളൊരു പരിപാടിയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ഇത് എന്താണ് ഇതെന്ത് സംഭവം?
അപ്പൊ ഇത് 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 ഞങ്ങൾ എലുതാഴി എന്ന് പറയും.
ആ എലിനാഴി.
എലുതാഴി. അതെ, തുരപ്പനെ ഇത് വെച്ച് നമുക്ക് ഒതുക്കാൻ പറ്റൂ കേട്ടോ.
ആ ഹാ ഇത് വെച്ചേ വരത്തുള്ളൂ, അല്ലാതെ വേറെ വിദ്യകളൊന്നും പറ്റത്തില്ല.
ആ അത് വേറെ വിദ്യകൾ വിഷങ്ങളും അതും ഇതൊക്കെ ഉണ്ടല്ലോ മാർക്കറ്റിൽ, അതൊന്നും നമ്മൾ ഉപയോഗിക്കാറില്ല. നമ്മൾ ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് മറ്റുള്ള വിഷയങ്ങളൊന്നും ഇല്ല.
ആ
ഏ ആ കുരുങ്ങും.
എലി എലി ഇതിനകത്ത് കുരുങ്ങും.
അത് ഇതിങ്ങനെ നമ്മൾ പ്രവർത്തനം എന്ന് പറയുമ്പോഴാണ് ഇതിങ്ങനെ ഇത് ഒരു മുള മുള കഷ്ണമാണ്.
എങ്ങനെ അതിന്റെ പ്രവർത്തനം എങ്ങനെ? ആ
ഇത് ഒരു ഇത് പിന്നെ നമ്മുടെ ഈ പുല്ലാഞ്ഞി എന്ന് പറയും.
ആ
പുല്ലാഞ്ഞി ഈ മരത്തിലൊക്കെ ചുറ്റി കിടക്കുന്ന ഒരു വള്ളിയാണ് പുല്ലാഞ്ഞി.
പുല്ലാഞ്ഞി. ആ ആ ഹാ അത് നല്ല വഴങ്ങുന്ന സാധനമല്ലേ?
അത് വഴങ്ങും, നാട്ടെ പൊടിയത്തില്ല.
ആ
ഇത് വെട്ടിക്കൊണ്ടുവന്നിട്ട് ഇവിടെ ഹോളാക്കിയിട്ട് ഇവിടെ ഒരു മൂന്ന് ഹോളിടും.
ആ
ഹോളിട്ടിട്ട് ആ ഫ്രണ്ടിലെ രണ്ട് ഹോളിലൂടെ ഒരു കമ്പി ഇങ്ങനെ നമ്മൾ വളച്ച് കണ്ട് ഇങ്ങനെ വെക്കുന്നു.
ആ
അതിങ്ങനെ ചുറ്റി ഇങ്ങനെ ഇങ്ങനെ ചുറ്റി നമ്മളിങ്ങനെ വെക്കും. ഇതിനോട് അകത്തോടെ ഇങ്ങനെ വെക്കും.
ആ
ഇതൊരല്പം കട്ടി കൂടിയ കമ്പിയാണ്, ചെറിയ കമ്പിയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഇതിലൊരു ചരട ഇത് നടുക്കൂടെ ഈ ചരടിനകത്ത് ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇതിനകത്ത് പിന്നെ നമ്മൾ ഉള്ളിയോ ഈ കപ്പയുടെ കഷ്ണമോ മറ്റും കയറ്റി വെച്ചിട്ട് കയറ്റി വെച്ചിട്ട് ഇവിടെ ടൈറ്റ് ചെയ്ത് കെട്ടും.
കയറ്റി വെച്ചിരുന്നാൽ മതി. കെട്ടി
കെട്ടുമ്പോഴത്തേക്ക് ഇത് വന്നിട്ട് ഇത് ഇത് ഈ ഈ പിന്നെ ഈ തീറ്റ എടുക്കാൻ വേണ്ടി ഈ വള്ളി കടിച്ച് പൊട്ടിക്കും.
ആ
പൊട്ടിക്കുമ്പോഴത്തേക്ക് ഏതാണ്ട് ഇത് ആ കടിച്ച് കടിച്ച് പൊട്ടിക്കും.
ഇത് കടിച്ച് പൊട്ടിക്കാൻ പറ്റുന്നതാണ് അത്.
കാര്യം ഇതിനങ്ങനെ ഒരു സ്വഭാവമുണ്ട് കേട്ടോ. ഇതിൻ്റെ മാർഗ തടസ്സമൊന്നും എനിക്ക് ഇതില്ല.
ആ
അപ്പം ഇതിന് കമ്പിയല്ല, നമ്മൾ ചരടാ കിട്ടുന്നത്, ചരടാ ചരടാ കിട്ടുന്നത്.
അല്ല, ഈ കമ്പി കടിച്ച് പൊട്ടിക്കുമോ അത്? ചരടാ കിട്ടുന്നത്. ആ ഇതിപ്പോ നമ്മൾ കാണിക്കാൻ വേണ്ടി വെച്ചേക്കുന്നത്.
അല്ല ഇതിപ്പോൾ ടൈറ്റ് ചെയ്ത് ഞാൻ ഇങ്ങനെ വെച്ചിരുന്നതാണ് ഇത് കേട്ടോ. കുറച്ച് ദിവസം കൊണ്ട് ഇങ്ങനെ ഇരുന്നതല്ലേ, അങ്ങനെ ടൈറ്റ് ചെയ്താ.
ആ ആ ആ ആ ആ ചരടാ യഥാർത്ഥത്തിൽ കെട്ടുന്നത്.
ഇതിപ്പോൾ ഇത് ഇത് വെച്ച് ആ ആ ചരട് ചരട് കിട്ടും. എലി കടിച്ച് കട്ട് ചെയ്തെടുക്കണ്ടേ.
കട്ട് ചെയ്യുന്നത്. ആ ചരട് കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേന്
അപ്പോഴേ കട്ട് ചെയ്ത് തന്നാണ്ട് ഇങ്ങനെ ഇങ്ങനെ കയറി കുരുങ്ങും.
കയറി ഞാൻ കുരുങ്ങും.
ആ കയറി കഴുത്തി കയറി കുരുങ്ങും. അല്ലെങ്കിൽ അതിൻ്റെ ദേഹത്ത് ഒരു കാരണവശാലും പോകത്തില്ല.
ഓ ആ
അവിടുന്ന് നമുക്ക് അപ്പോഴിടത്ത് ഇവരെ മാറ്റിക്കളയാം.
മാറ്റി കളയാൻ പറ്റും.
ആ മാറ്റിക്കളയാൻ പറ്റും.
ഓക്കെ. അല്ലാതെ നമ്മൾ എലിപ്പത്തായ കാര്യങ്ങളൊന്നും വെച്ച് കഴിഞ്ഞാൽ പറ്റത്തില്ല.
എലിപ്പത്തായം എലിപ്പത്തായത്തിലൊക്കെ ഇതാണ്ട് ഈ കരയിലൊക്കെ നടക്കുന്ന ഈ വീട്ടെലികൾ, ഈ തെങ്ങിലൊക്കെ ഇരിക്കുന്ന എലികൾ, പെരിച്ചാഴിയുടെ ചെറിയ സൈസൊക്കെ എലിപ്പത്തായത്തിൽ കയറുന്നത്.
അതൊക്കെ കയറത്തുള്ളൂ. ആ
ഇത് യാതൊരു കാരണവശാലും ഇതിന് ഇതിൻ്റെ പോക്കും വരവും എല്ലാം ഈ മണ്ണിൻ്റെ അടിയിൽ കൂടാന്നല്ലേ. ഏ അപ്പോഴ് നമ്മൾ അതിനെ പിടിക്കാൻ ഇതാ ഉത്തമമായിട്ടുള്ള മാർഗം ഇതുവരെ ഉള്ളത്.
ഇത് കിട്ടാൻ വല്ല വകുപ്പുണ്ടോ നമുക്ക്?
ഇത് ആ ഇത് ഞാൻ ഉണ്ടാക്കിയതാണ് ഇവിടെ.
ഇത് ചേട്ടൻ ഉണ്ടാക്കിയതാണോ?
ഇത് ഞാൻ ഉണ്ടാക്കി ചിലർ ആവശ്യക്കാരൊക്കെ വരും.
വരുന്നുണ്ട്
വരുമ്പോഴത്തേക്ക് നമ്മളത് നല്ല അതിൻ്റെ ഭംഗിയായിട്ട് അതിൻ്റെ ക്വാളിറ്റി ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കാറുമുണ്ട്.
ആണല്ലേ?
ആ ആ
ആ ഓക്കെ, ഇത് നല്ലൊരു ആശയം തന്നെ അല്ലേ?
ആ ഇതാകുമ്പോൾ നമുക്ക് വിഷമൊന്നും ഉപയോഗിക്കണ്ട കേട്ടോ. വിഷമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ മണ്ണിൽ കിടക്കത്തില്ലേ എന്നും. ഗുളികകളുണ്ട്, പിന്നെ അല്ലാതെ ബിസ്ക്കറ്റ് പോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അത് അത് ആ പ്രകൃതി.
അതൊക്കെ നമ്മൾ വീടിനും പ്രകൃതിക്കും നമ്മുടെ അവിടെ
പിന്നെ ഇത് നാളെ ഒരു സമയത്ത് നമ്മൾ ഈ പുരയിടം കിളച്ച് പറിക്കുമ്പോൾ ഇതെല്ലാം മേളി വരും. പിന്നെ അത് കോഴി എടുത്ത് തിന്ന് എന്തെങ്കിലും ജീവികളൊക്കെ തിന്ന് മാത്രമല്ല നമ്മൾ തന്നെ കഴിക്കുന്ന ആഹാരത്തിലൊക്കെ ആ ഈ വിഷയങ്ങളൊക്കെ ആവും.
ഇതിങ്ങനെ കൊണ്ടുവന്ന് എങ്ങനെ വെക്കും? അവിടെ അങ്ങ് വെക്കൂ, വെറുതെ വെക്കൂ.
ആ ഇത് ദാണ്ട ഇങ്ങനെ കൊണ്ട് വരികയാണ്. അപ്പോൾ ഇത് ദാണ്ട ഇത് ഇത് ഇതാണ് ഇത് ഇത് തുരപ്പനെടുത്തതാണ് ചീനി.
ആ ആ
ദാണ്ട ദാണ്ട ഇതപ്പോൾ ഇത് ഇതിൻ്റെ ഈ പിന്നെ വങ്കാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഇത് ഇങ്ങനെ തെളിച്ച് കൊടുക്കണം കേട്ടോ.
ആ ഇതിനകത്ത് കാണുമല്ലേ?
തെളിച്ചിട്ട് തട്ടി ആ ആ അത് ഇതിനകത്തുണ്ട്. ഇത് ആ ഉണ്ട്.
തുറപ്പിനകത്തുണ്ട്.
ഇതൊന്ന് വൈകിട്ട് ഇയാൾക്ക് പിന്നെ ഇത് ഇത് കുരുങ്ങും കുരുങ്ങും ഇത് കുരുങ്ങും.
വൈകിട്ട് ഇതിനകത്ത് ഇറങ്ങും, കുരുങ്ങും.
അപ്പോൾ ഇത് അവിടെ ഇങ്ങനെ മണ്ണ് ഇട്ടിട്ട് ദാണ്ട ഇച്ചിരി ഇലയോ എന്തെങ്കിലും വെച്ചിട്ടേ ഇത് തോലൊക്കെ പറിച്ച് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ച് അടച്ചിട്ട് അത് ഇവിടെ ഇങ്ങനെ അടച്ച് വെക്കും.
ആ ആ
അടച്ച് വെക്കുമ്പോൾ കഴി കറക്റ്റ് ഇയാൾ വന്ന് ആണ്ട ഈ ചരട് കട്ടി കടിച്ച് കട്ടി
കടിച്ചു കെട്ടി ആനത് കയറി അങ്ങ് കുരുങ്ങും, അവൻ്റെ ഇടപാട് തീരും.
ആ കുരുങ്ങും കുരുങ്ങും.
ഏ ആ ആ ഓക്കെ.
അങ്ങനെ നശിപ്പിക്കാൻ പറ്റുമോ? എന്തായാലും ഇരിക്കട്ടെ, നമ്മൾ വെച്ചതല്ലേ. ഏ ആ ഇരിക്കട്ടെ
ഇവൻ ഇതിനകത്തോട്ട് കയറുക, ഈ ഒരു ചരട് പൊട്ടുക, അദ്ദേഹം അതിനകത്ത് ടൈറ്റ് ആവുക.
ചരട്. അതെ,
പിന്നെ ബാക്കിയുള്ള കാര്യം പറയണ്ടല്ലോ. എന്തായാലും ഇതൊരു വ്യത്യസ്തമായ ഒരു ആശയം, വ്യത്യസ്തമായ ഒരു വീഡിയോ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. നിങ്ങളും കണ്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ മാക്സിമം കാണുന്നവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. ചേട്ടൻ്റെ പേര് സുലോചനൻ, സുലോചൻ ചേട്ടൻ എന്നാണ് പേര്, കടമാങ്കോട്.
എൻ്റെ സുലോചനൻ സുലോചനൻ കടമാങ്കോട്. ആ.
അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. ഓക്കെ.